നമസ്കാരം, ഞാൻ Manoj Nediyackal. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കുരുമുളകിൻ്റെ വില ഓരോ ദിവസവും ഇപ്പോൾ കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വില കുറയാനുണ്ടായ കാരണങ്ങളാണ് ഇപ്പോൾ ഞാൻ ഇന്ന് ഈ വീഡിയോയിലൂടെ പറയുന്നത്. നവരാത്രി ആഘോഷങ്ങളിലേക്ക് ഉത്തരേന്ത്യൻ സുഗന്ധവ്യഞ്ജന ഇടപാടുകാരുടെ ശ്രദ്ധ തിരിഞ്ഞത് കുരുമുളകിനെ തളർത്തി. വാങ്ങൽ താൽപ്പര്യം ചുരുങ്ങിയതിനിടയിൽ ചരക്ക് വിറ്റുമാറാൻ ഒരു വിഭാഗം നടത്തിയ നീക്കം മൂലം ഈ വാരം ഇതിനകം എഴുന്നൂറ് രൂപ ഇടിഞ്ഞ് അൺഗാർബിൾഡ് കുരുമുളകിന് അറുന്നൂറ്റി എഴുപത്തി ഒൻപത് രൂപയായി. മഹാനവമി വിജയദശമി വരെ അന്തർ സംസ്ഥാന വാങ്ങലുകാരിൽ നിന്നുള്ള ആവശ്യം ചുരുങ്ങാനുള്ള സാധ്യതയുള്ളതിനാൽ ഉൽപ്പാദകർ കരുതലോടെ നീക്കം നടത്തുക. അപ്പോൾ ഇതൊക്കെയാണ് കുരുമുളകിന് വില കുറയാനുണ്ടായ കാരണം. തുലാമഴ ശക്തി പ്രാപിച്ചതിനാൽ കുരുമുളക് തിരികൾ അടർന്നു പോവാനുള്ള സാധ്യതകളേറെയാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഈ വർഷം ഉൽപ്പാദനം വളരെ കുറയാനുള്ള സാധ്യതയും ഏറുന്നു. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.